ഹലോ ചേട്ടാ, നമസ്കാരം. ആ, ചേട്ടന് വെച്ചൂരല്ലേ താമസിക്കുന്നത്?
ഏ അതെ, വെച്ചൂരാണ്.
വെച്ചൂരല്ലേ താമസിക്കുന്നത്? വെച്ചൂര്. വെച്ചൂര് പള്ളിയിൽ സ്ഥിരമായിട്ട് വരുന്നതാണോ?
ഏ ആ, ഇടയ്ക്കിടയ്ക്ക് വരും.
അന്തോണീസ് പുണ്യാളന്റെ പള്ളിയിൽ സ്ഥിരമായിട്ട് വരുന്നതാണോ? ആ ആ
ഇടയ്ക്കിടയ്ക്ക് വന്ന് പുതുപ്പള്ളിയിൽ പോവും.
ആ ആ
പുതുപ്പള്ളിയിൽ ചെന്ന് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ മെഴുകുതിരി കത്തിക്കും.
ആ
എന്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഉമ്മൻചാണ്ടി സാറിനോട് പറയും.
ആ
അതെനിക്ക് കൃത്യമായിട്ട് തന്നെ സാധിച്ചു തരികയും
ആ ആ
ആള് എന്നെ വിട്ടു പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഉമ്മൻചാണ്ടി സാർ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും പോകാൻ പറ്റിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ പോകുന്നുണ്ട്. പോയി ഞാൻ മാന്യമായിട്ട് തന്നെ മെഴുകുതിരി കത്തിച്ച് അവിടുന്ന് തൊഴുത് പ്രാർത്ഥിച്ച് മടങ്ങി വീട്ടിലേക്ക് വരും.
ആ ഉം. നമ്മുടെ മണിച്ചേട്ടൻ, കലാഭവൻ മണിച്ചേട്ടൻ്റെ വീട്ടിൽ ഇപ്പം ആ, ഇടയ്ക്കൊക്കെ പോകാറുണ്ടോ അവിടെ?
ആ, ഇപ്പം ചാലക്കുടിയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവും.
ഓ.
പിന്നെ കലാഭവൻ മണി എന്ന് പറഞ്ഞ ആൾ വലിയൊരു, ആ പരുന്തിന് മേലെ വേറൊരു പരുന്തുണ്ടാവില്ല.
അതെ
നാടൻ പാട്ടിൻ്റെ ഉസ്താദാണ്, ഉസ്താദ് എന്നറിയപ്പെടുന്നു.
അതെ. ഉം, ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ വൈക്കം വിജയലക്ഷ്മി, ആ ആ കക്ഷിയും ആ പെൺകുട്ടിയും നല്ലൊരു നാടൻ പാട്ടിൻ്റെ ആളാണ്. അതുകൊണ്ട് തന്നെ
അപ്പോൾ ചേട്ടൻ ഇപ്പം എങ്ങോട്ട് പോവാണോ? വീട്ടിലോട്ട് പോവാണോ അതോ പുതുപ്പള്ളി പുതുപ്പള്ളിയിലേക്ക് പോവാണല്ലേ?
ഇപ്പോൾ പുതുപ്പള്ളിയിലേക്ക് പോവുക.
ആ, ശരി ചേട്ടാ. അപ്പം ഓക്കെ, നമുക്ക് ഇടയ്ക്ക് കാണാം.
ശരി.
Okay, thank you.